Hello my dears, welcome back. രാത്രി -16 ആയിരുന്നു. അതിൽ നിന്ന് ഒറ്റയടിക്ക് പകൽ -1 വരെ എത്തി. ഇന്ന് ജാനുവരി 8. ഇന്ന് സൂര്യൻ ചെറുതായിട്ടൊന്ന് വന്ന് മുഖം കാണിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ചൂടൊന്നും തീരെ അനുഭവപ്പെടില്ല കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു 2026-നെ ഡിപ്പെൻഡ് ചെയ്തിട്ട് പുതുതായിട്ട് croatia-യിലേക്ക് വരാൻ പോകുന്നവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തൊക്കെയാണ് നമ്മൾ കരുതി വരേണ്ടത്, എന്താണ് ലഗേജിൽ പാക്ക് ചെയ്യേണ്ടത് എന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് കയറി വരാൻ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ആദ്യം തന്നെ നമുക്ക് മെഡിസിൻ്റെ കാര്യം പറഞ്ഞു തുടങ്ങാം. നിങ്ങൾ എന്തെങ്കിലും ഒരു അസുഖത്തിന് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ ആ മരുന്ന് നിങ്ങൾ കരുതി വരേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇവിടെ എത്തി ചിലപ്പോൾ ഒരു 3-ഓ 4-ഓ മാസമൊക്കെ കഴിഞ്ഞായിരിക്കും നിങ്ങൾക്ക് പേഴ്സണൽ ഡോക്ടർ സെറ്റായി വരിക. അപ്പോൾ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവർ അത് കരുതുക. പിന്നെ അല്ല, നമ്മുടെ ജലദോഷം അങ്ങനത്തെ അസുഖങ്ങൾക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ എല്ലാത്തിനും ഐബ്രോഫിനാണ് കഴിക്കാറ്. അതല്ല, നിങ്ങൾക്കിപ്പോൾ ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തൽക്കാലം കുറച്ച് നാളത്തേക്ക് മെഡിസിൻസൊക്കെ ഒന്ന് കരുതി വരുന്നത് ബെറ്റർ ആയിരിക്കും. അതുപോലെ നിങ്ങൾക്ക് കോൾഡൊക്കെ വരുമ്പോൾ നിങ്ങൾ ആവി പിടിക്കുകയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വിക്സോ അതുപോലെ എവിടെയെങ്കിലുമൊക്കെ പെയിൻ ഉണ്ടെങ്കിൽ പെയിൻ റിലീഫായിട്ട് നമ്മൾ മൂവിൻ്റെ സ്പ്രേയോ ഓയിൻമെൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കരുതി വരിക. ഓക്കെ, നെക്സ്റ്റ് കോമൺ ആയിട്ട് നമുക്ക് വേണ്ടുന്ന ഒരു കാര്യമാണ് യൂണിവേഴ്സൽ അഡാപ്റ്റർ. അപ്പോൾ യൂണിവേഴ്സൽ അഡാപ്റ്റർ കരുതുക. അടുത്തതായി നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നല്ലൊരു ഫയലിൻ്റെ ഫോൾഡർ വാങ്ങിയിട്ട് അതിനകത്തിട്ട് വളരെ സൂക്ഷിച്ച് കൊണ്ടുവരിക. ഇനി ചിലപ്പോൾ നിങ്ങൾ ഈ ഷെയർഡ് അക്കോമഡേഷനിലൊക്കെ നമുക്ക് നമ്മുടെ തുണിയും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി പ്രോപ്പറായിട്ട് കബോർഡിൽ സ്പേസ് കിട്ടാനൊക്കെ ചാൻസ് കുറവായിരിക്കും. പിന്നെ നമ്മുടെ കുക്കിംഗ് സ്പേസിൽ നിന്ന് മസാലയുടെയൊക്കെ മണം വന്ന് ഡ്രസ്സിൽ പിടിക്കാനൊക്കെ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പെട്ടിയിൽ തന്നെ എല്ലാം ലോക്ക് ചെയ്ത് വെച്ച് പോകാനുള്ള പോസിബിലിറ്റി ഉണ്ടാവണം. എല്ലാവർക്കും അങ്ങനെ ആണെന്നല്ല കേട്ടോ. ചിലർക്ക് അക്കോമഡേഷനിൽ റൂമിൽ 2 പേരായിരിക്കുള്ളൂ, ചിലർക്ക് 4 പേരായിരിക്കും, ചിലർക്ക് 8 പേരുണ്ടാവും. അപ്പം നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയാണ് അക്കോമഡേഷൻ സ്പേസ് എന്നുള്ളത്. ആൻഡ് ഓഫ് കോഴ്സ് സ്റ്റാർട്ടിങ് ടൈമിൽ നമ്മൾ കമ്പനി അക്കോമഡേഷനിൽ അല്ലെങ്കിൽ കമ്പനി നമുക്കായിട്ട് തരുന്ന അക്കോമഡേഷനിൽ തന്നെ ആയിരിക്കും സ്റ്റേ ചെയ്യുന്നത്. സോ നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ചോദ്യം, നമ്മൾ ജാക്കറ്റ് നാട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്ത് വരണമെന്നുള്ളത്. അതിനുള്ളൊരു പ്രോപ്പർ ഉത്തരം തരാൻ പറ്റില്ല ഗൈസ്. കാര്യം അതും തീർത്ത് നമ്മുടെ സിറ്റുവേഷനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ബട്ട് എൻ്റെ വ്യൂ ഓഫ് പോയിന്റിൽ ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞു തരാം. നമ്മൾ ഇവിടെ നിന്ന് ജാക്കറ്റ് വാങ്ങിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. അതായത് നാട്ടിലെ 2500 3000 രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള ജാക്കറ്റ് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാം. അതായത് നമുക്ക് പ്രോപ്പറായിട്ട് നമ്മളൊരു വിൻ്ററിലേക്ക് അല്ലെങ്കിൽ നല്ല തണുപ്പിലേക്ക് എത്തിപ്പെടുന്ന ഒരു ടൈമാണ് നവംബർ തൊട്ട് നമ്മുടെ ഒരു ഏപ്രിൽ. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ജാക്കറ്റ് മസ്റ്റുമാണ്. അതല്ല, നമ്മൾ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ സാഗ്രബ് അല്ലെങ്കിൽ നമ്മൾ മെയിൻ സിറ്റീസിലൊക്കെയാണ് വന്ന് ഇറങ്ങുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സാധ്യതയുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടുന്ന് വാങ്ങുന്നത് തന്നെയാണ് ബെറ്റർ. പക്ഷെ നമുക്ക് ഒരിക്കലും നമ്മുടെ സിറ്റുവേഷൻ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എവിടോട്ടായിരിക്കും നമ്മളെ അക്കോമഡേഷന് കൊണ്ടുപോകുന്നത്. നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അവരുടെ അടുത്ത് പറയാൻ പറ്റില്ല നമ്മളെ കൊണ്ടുപോയി ഈ ജാക്കറ്റ് വാങ്ങിക്കണമെന്നൊക്കെ. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും കരുതി വരുന്നതായിരിക്കും ബെറ്റർ.
പിന്നെ സ്റ്റാർട്ടിങ്ങിലൊക്കെ വരുമ്പം വെറുതെ എന്താ പറയുക, നിങ്ങൾ നാട്ടിൽ നിന്ന് ഒരുപാട് പൈസ കൊടുത്ത് ഷൂ ഒക്കെ വാങ്ങി വരണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇപ്പം നമുക്ക് വിൻ്റർ കളക്ഷനായിട്ടുള്ള നല്ല ബൂട്ട്സ് 10 യൂറോയ്ക്ക് ഒക്കെ ബൂട്ട്സ് കിട്ടും. അല്ലെങ്കിൽ ഇപ്പോൾ ഗേൾസിന് 10 യൂറോയ്ക്ക് കിട്ടും, ജെൻസിനാണെന്നുണ്ടെങ്കിൽ 14 യൂറോയ്ക്കൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബൂട്ട്സ് കിട്ടും. വെറുതെ പെട്ടിയിലെ സ്പേസ് കളഞ്ഞു വരണ്ട, നിങ്ങൾ നോർമലി ഏതെങ്കിലും നല്ലൊരു ഷൂവോ എന്തെങ്കിലും ഇട്ടുകൊണ്ട് വരുന്നത് തന്നെ മതിയാവും തൽക്കാലം. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ സിൻസൈ അതുപോലെ ഡെക്മാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഷോപ്പുകളുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഈ സൺഡേ മാർക്കറ്റ് അങ്ങനെ ഒരുപാട് സ്പേസുകളുണ്ട്. അപ്പം നമുക്ക് അവിടെ പോയി കഴിഞ്ഞിട്ട് ചെറിയ വിലയിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കാം. പിന്നെ നമുക്ക് മസ്റ്റായിട്ട് വേണമെന്നൊരു കാര്യമാണ് നല്ലൊരു ക്യാപ്പ്. ക്യാപ്പ് തല കവർ ചെയ്യാൻ, തലയും ചെവിയും കൂടി കവർ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ലെതറിൻ്റെ കവറിങ് വരുന്ന തന്നെ ഗ്ലൗസ് നമ്മൾ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ നിങ്ങൾ പുറത്തുള്ള ജോലി ചെയ്യാനാണ് വരുന്നതെങ്കിൽ, അതായത് ഫുഡ് ഡെലിവറി അങ്ങനത്തെ ജോലിയൊക്കെ ചെയ്യാൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആമസോണിൽ നമ്മുടെ ഈ തലയും മൂക്കിൻ്റെ ഭാഗം വരെ കവർ ചെയ്യുന്ന രീതിക്ക് ഉള്ള നല്ല കവറിങ് ഇതൊക്കെ കിട്ടും. അങ്ങനെ എന്തെങ്കിലും സാധനം ഒന്ന് കരുതി വന്നാൽ നല്ലതാണ്. ഇപ്പം നിങ്ങൾ കൺസ്ട്രക്ഷൻ ജോലി അല്ലെങ്കിൽ ഫുഡ് ഡെലിവറി ഇങ്ങനത്തെ ജോബാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ, കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ പുറത്ത് നിൽക്കുന്ന ആ ഒരു ടൈമിൽ. പക്ഷേ വർക്ക് ചെയ്യുമ്പോൾ മിക്ക കമ്പനീസും അതിന് വേണ്ടിയിട്ടുള്ള ജാക്കറ്റും ഗ്ലൗസും ഒക്കെ കൊടുക്കാറുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വിൻ്ററിൻ്റെ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ ഹൂഡീസ്, അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള വൂളൻ ടൈപ്പ് ഓഫ് ഡ്രസ്സ്, അല്ലെങ്കിൽ ഡെനിം ജാക്കറ്റ്സ്, അങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മർ ആയിക്കഴിഞ്ഞാൽ എല്ലാവരും കട്ടി കുറഞ്ഞ ഡ്രസ്സായിരിക്കും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ബോയ്സ് ആണെങ്കിൽ കൂടുതലും ഷോർട്സും കട്ടി കുറഞ്ഞ ടീഷർട്ടും ആയിരിക്കും യൂസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ഗേൾസ്, നിങ്ങൾ ആരെങ്കിലും ഏപ്രിൽ ടൈമിലൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമ്മർ കളക്ഷനായിട്ട് കുറച്ച് ഡ്രസ്സ് മൂന്നോ നാലോ പീസ് മതിയാവും. നമ്മുടെ ഈ എന്താ പറയുക അംബർല ടൈപ്പുള്ള ഡ്രസ്സുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ 350 രൂപയ്ക്കൊക്കെ ആയിരിക്കും നമ്മൾക്ക് കൂടുതൽ കിട്ടും. അത് പക്ഷെ നമ്മൾ ഇവിടെ വന്ന് വാങ്ങിക്കാൻ നിന്നാൽ ആ ടൈപ്പ് ഓഫ് ഡ്രസ്സിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. അല്ലെങ്കിൽ പിന്നെ അതും നമ്മൾ സൺഡേ മാർക്കറ്റോ സെക്കൻഡ് ഹാൻഡ് ഷോപ്പോ അങ്ങനെ എവിടെയെങ്കിലും പോയി പർച്ചേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യം തീർത്തും പേഴ്സണലാണ്. ഒരുപാട് ഡ്രസ്സൊന്നും കൊണ്ടുവരാൻ നിൽക്കരുത്. നമ്മൾ ഇട്ടുകൊണ്ട് വരുന്ന ഒരു നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരു ഷൂവോ എന്തെങ്കിലും, അതുപോലെ വീട്ടിനുള്ളിലിടാനും ബാത്റൂമിലൊക്കെ പോകാനിടാൻ വേണ്ടിയിട്ടൊരു ചപ്പൽ, പിന്നെ സോക്സ് അത്യാവശ്യമാണ്. കുറച്ച് സോക്സ് കരുതി വരിക. ഇനി പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നമുക്ക് എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ ഷോപ്പിങ്ങിനോ കാര്യങ്ങൾക്കോ പുറത്തിറങ്ങാൻ പറ്റുമോ എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു സോപ്പോ ഏറ്റവും വെയിറ്റ് കുറഞ്ഞിട്ട് എന്താണോ നിങ്ങൾക്ക് അതിന് വേണ്ടി എടുക്കാൻ പറ്റുക അതെടുത്തുകൊണ്ട് വരിക. അതുപോലെ തുണി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിറ്റർജൻറ്റിൻ്റെ എന്തെങ്കിലും സാധനം, അതും നമുക്ക് ഏറ്റവും വെയിറ്റ് കുറച്ചിട്ട് എന്തെടുക്കാൻ പറ്റുമോ അതെടുത്തിട്ട് വരിക.
പിന്നെ ബ്രഷ്, അതുപോലെ ഏറ്റവും ചെറിയ പേസ്റ്റ്. ഇനി നിങ്ങളുടെ മേക്കപ്പ് ഐറ്റംസ് ആയിട്ടുള്ള, ഇപ്പോൾ ഗേൾസ് ആണെങ്കിലും അതുപോലെ ബോയ്സ് ആണെങ്കിലും ഫേസ് ക്രീമോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അത് നിങ്ങൾ എന്താണോ ഉപയോഗിക്കുന്നത് അതുമായിട്ട് പോരുക. കാരണം കോസ്മെറ്റിക്സ് ഐറ്റംസിന് ഇവിടെ നല്ല റേറ്റാണ്. പിന്നെ സമ്മർ ടൈമിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൺസ്ക്രീം മസ്റ്റാണ്. ഇനി ഗേൾസിനോടാണ്, നിങ്ങളിപ്പോൾ ഹൗസ് കീപ്പിംഗ് ജോബ് ആവട്ടെ, റെസ്റ്റോറൻറ്റ് ജോബ്സ് ആവട്ടെ, കെയർ ഹോം ആവട്ടെ, അതല്ല പ്രൊഫഷണൽ വർക്ക് ആയിക്കോട്ടെ, നിങ്ങൾ എന്താണ് ചെയ്യുന്നതെങ്കിലും നിങ്ങളുടെ ഹെയറിൻ്റെ കാര്യത്തിൽ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വരിക. അതായത് ഇതുപോലുള്ള ജോലികൾക്ക് നമ്മുടെ ഈ ഹെയർ ഷോക്ക് അടിച്ചതുപോലെ മുകളിലേക്ക് പൊങ്ങി നിൽക്കുമല്ലോ, അതായത് നമ്മുടെ ബേബി ഹെയർസ് ആയിരിക്കും. പക്ഷേ അത് നമുക്ക് ഏറ്റവും നീറ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് വേണ്ടി എന്തെങ്കിലും ക്രീമുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കരുതി വരിക. ഇതൊക്കെ ഗേൾസിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഗേൾസ് ആരെങ്കിലും വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഉറപ്പായും ഞാൻ ഗേൾസിന് വേണ്ടി മാത്രം സ്പെഷ്യലായിട്ടൊരു വീഡിയോ ചെയ്യാം. ഇനി ബോയ്സിന് ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ നമ്മൾ സലൂണിൽ പോയി കഴിഞ്ഞാൽ 10 യൂറോയെങ്കിലും ആവും മിനിമം, അല്ലെങ്കിൽ 8 യൂറോ 10 യൂറോ ആ റേഞ്ചിലാവും. അതുകൊണ്ട് ട്രിമ്മറൊക്കെ വാങ്ങിയിട്ട് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ഡൈ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡൈക്ക് 4 യൂറോ റേഞ്ചിൽ വരും കേട്ടോ സ്റ്റാർട്ടിങ്. അപ്പോൾ ഡൈ ഒക്കെ അടിക്കുന്നവരും തൽക്കാലം നാട്ടിൽ നിന്ന് ഡൈ വല്ലതും കരുതിയിട്ട് വരുന്നത് നന്നായിരിക്കും. ഇനി ഫുഡിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് പോകാം. നമ്മൾ croatia യിൽ വന്ന് നമ്മളിനി ഏത് ഭാഗത്തേക്കാണ് ജോലിക്ക് പോകുന്നതെങ്കിലും, അതല്ല നിങ്ങൾ ഏതെങ്കിലും ഒരു അക്കോമഡേഷനിലേക്ക് നിങ്ങളുടെ ഏജൻറ്റ് നിങ്ങളെ കൊണ്ടാക്കുകയാണെങ്കിലും ബേസിക് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം നമുക്ക് അവൈലബിൾ ആവും. സോ നിങ്ങൾ വരുമ്പം നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് കുക്കർ എന്ന് പറയുന്നത്. ചെറിയൊരു കുക്കർ നിങ്ങൾ മേടിച്ചുകൊണ്ട് വരുന്നത് ബെറ്റർ ആയിരിക്കും. മോസ്റ്റ്ലി നമ്മളിവിടെ അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ റെൻറ്റിന് എടുക്കുമ്പോൾ നമുക്ക് പാത്രങ്ങളും കൂടി ചേർന്നിട്ടാണ് കിട്ടാറ്. പക്ഷേ ചില ഷെയർഡ് അക്കോമഡേഷൻസിൽ അത് നന്നായിട്ട് അവൈലബിൾ അല്ല എന്നാണ് ഞാൻ കേട്ടത്. ബട്ട് അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, നിങ്ങളെ പേഴ്സണൽ കുക്കിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങളൊരു കൊച്ചു കുക്കർ കരുതി വരിക. നമുക്ക് നോർമൽ സൂപ്പർ മാർക്കറ്റിൽ കിട്ടാത്ത സാധനമാണ് ഈ മല്ലിപ്പൊടി, ഗരം മസാലകൾ, സാമ്പാർ പൊടി, രസപ്പൊടി, പുളി, കായം, പപ്പടം. സോ സ്റ്റാർട്ടിങ് ടൈമിൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആവുന്ന സാധനങ്ങൾ വെച്ചിട്ട് കുക്ക് ചെയ്യുകയും നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഫുഡ് ഐറ്റംസ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന സാധനങ്ങൾ എടുത്തിട്ട് വരികയും ചെയ്യുക. അതായത് നിങ്ങളുടെ ഫേവറേറ്റ് പിക്കിൾസോ പൊടിച്ചമ്മന്തി, അതുപോലെ വളരെ കുറച്ച് ബേക്കറി ഐറ്റംസും. അതായത് നമ്മുടെ ഇപ്പോൾ അരി മേടിച്ച് നമ്മൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് ആ ചോറിൻ്റെ കൂടെ എന്ത് കഴിക്കാൻ പറ്റും അതിനുള്ള പോസിബിലിറ്റീസ് ഉണ്ടാക്കി അത് കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ ഇങ്ങനത്തെ സാധനമൊക്കെ കൊണ്ടുവരുമ്പോൾ അത് എല്ലാവർക്കും പറക്കി കൊടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീർത്തിട്ട് ഇരിക്കരുത് കേട്ടോ. കാര്യം നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല നമ്മുടെ സ്റ്റാർട്ടിങ് സ്ട്രഗിൾസ് എത്ര കാലം നീണ്ടു നിൽക്കും എന്നുള്ളത്. മറ്റുള്ളവർക്കും കൊടുക്കുന്നത് സന്തോഷമുള്ള കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിൽ അത് നിങ്ങൾ കൂടുതൽ നാൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ ഉപകരിക്കും. ഇവിടെ ഒരിക്കലും സഹതാപമോ മറ്റുള്ളവരുടെ സങ്കടമോ നോക്കി നിന്നാൽ നിങ്ങൾ വിജയിക്കില്ല. അപ്പോൾ ചോറുണ്ടാക്കിയാൽ ചോറിനൊപ്പം കഴിക്കാനോ അല്ലെങ്കിൽ ചപ്പാത്തിക്കോ ഗോതമ്പ് ദോശയ്ക്കോ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന, ഈവൻ ഹോസ്റ്റലാണെങ്കിൽ ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങിച്ചാൽ അതിനെങ്കിലും തൊട്ട് കൂട്ടാൻ പറ്റുന്ന രീതിക്കുള്ള സാധനങ്ങൾ പിന്നെ പുറത്ത് പോകുമ്പോൾ, അതായത് പ്രത്യേകിച്ചും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യുന്ന ടൈമിൽ നല്ല മണത്തിലിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പെർഫ്യൂം. പിന്നെ നിങ്ങൾ മെയിൻ സിറ്റി ഏരിയകളിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിയൊക്കെ കിട്ടി സാലറി ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്കിഷ്ടപ്പെട്ട ആഹാര രീതിയൊക്കെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും. കാര്യം മെയിൻ സിറ്റി ഏരിയയിലുള്ളവർക്കെല്ലാം തന്നെ ഇന്ത്യൻ ഗ്രോസറീസ് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങളുടെ സാലറിയിൽ നിന്നും വളരെ ചെറിയൊരു തുക ചിലവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഫുഡെല്ലാം, നിങ്ങളുടെ കംഫർട്ട് ഫുഡ്സൊക്കെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ഹോസ്റ്റലിലൊക്കെ ആണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മളൊരു ബോട്ടിൽ, അതായത് വാട്ടർ ബോട്ടിൽ കരുതി വരിക കേട്ടോ. നമുക്ക് ഏത് സിറ്റുവേഷൻ ആണെങ്കിലും നമുക്ക് ഇമ്പോർട്ടൻറ്റ് വാട്ടറാണ്. വേണമെങ്കിൽ നമുക്കൊരു മിനറൽ വാട്ടറിന്റെ വാങ്ങിക്കഴിഞ്ഞാൽ കുപ്പി ഫ്രീ കിട്ടും, വെറുതെ നാട്ടിൽ നിന്ന് ചുമന്നുകൊണ്ട് വരണ്ട. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ബോട്ടിലും കൂടി കരുതി വരുന്നത് നന്നായിരിക്കും. ഞാൻ ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയോ എന്ന് എനിക്കറിയില്ല. കാര്യം ഞാൻ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി 3 ദിവസമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ croatia യിൽ ഓൾറെഡി ഉള്ള ആരെങ്കിലും എന്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ഇടുക. വരാൻ നിൽക്കുന്നവരെ കമൻറ്റ് വായിക്കും, അവർക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.